Parus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഊണിന് ഒരു ചാറുകറി ഉണ്ടാക്കുന്നത് ചെമ്മീൻ കറിയാണ്. ഈ ചെമ്മീൻ കറി വയ്ക്കാനായിട്ട് ഒത്തിരി കഷ്ടപ്പാടൊന്നുമില്ല, പെട്ടെന്ന് വയ്ക്കാവുന്നൊരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുളകും തേങ്ങയും മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സിയിലാണ് അരച്ചത്. പെട്ടെന്ന് ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ മിക്സിയിൽ അരച്ചതാണ്. ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമായിട്ടുള്ള വെള്ളം ഈ ജാറ് അടപ്പൊക്കെ നമുക്ക് കഴുകി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുടംപുളി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒടിച്ച് വെച്ചേക്കുവാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. 2 കഷ്ണം ചുവന്നുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. പച്ചമുളക്, തേങ്ങക്കൊത്താണ്, ഇതിട്ട് കൊടുക്കാം. തേങ്ങക്കൊത്തിടുമ്പോൾ അതിൻ്റെ ചവരി കളഞ്ഞ തേങ്ങക്കൊത്തിടണം കേട്ടോ, അതാണ് നല്ലത്. ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ കഴുകി വെള്ളം മാറ്റി വെച്ചിരിക്കുന്ന ഇലയാണ്. ഇനി ഇളക്കി കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഈ ചെമ്മീൻ ഇങ്ങനെ കറി വയ്ക്കുമ്പോഴും ഉണ്ടല്ലോ, ഇഞ്ചി ചേർക്കരുത്. ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ ആ കറിയുടെ ടേസ്റ്റ് മാറും. അപ്പോൾ ചെമ്മീൻ ഇങ്ങനെ മുളകും തേങ്ങയും അരച്ചിട്ടുള്ള മുളക് ചാറായിട്ട് വയ്ക്കുമ്പോൾ ഇഞ്ചി ചേർക്കാതെ വേണം വെക്കാനായിട്ട്. നമുക്കിത് കുറച്ച് സമയം അടച്ചു വയ്ക്കാം. തിളച്ചിട്ടില്ല, തിളയ്ക്കാറായി വരുന്നുള്ളൂ കേട്ടോ, ആവി വരുന്നുള്ളേ. നമുക്കൊന്ന് പതിയെ ഇളക്കി കൊടുക്കാം. നമ്മളുടെ കറിയുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ, നന്നാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ്, ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് തിളക്കുന്നത് വരെ നമ്മളിങ്ങനെ ഒരേ വശത്തോട്ട്, രണ്ട് വശത്തോട്ട് ഇളക്കരുത്, ഒരേ വശത്തോട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, ഇങ്ങനെ ഇളക്കി തിളച്ചില്ലെങ്കിൽ ഈ കറി പിരിഞ്ഞു പോകും. പ്രത്യേകിച്ച് കൂനച്ചെമ്മീനാണെങ്കിൽ അത് പ്രത്യേകതയാണ്. കൂനച്ചെമ്മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തൊണ്ടിന് ഭയങ്കര കട്ടിയുള്ളതും ഈ കൊഞ്ചിൻ്റെ ഒരു ചെറിയ ടൈപ്പ് അങ്ങനത്തെയാണ് കൂനച്ചെമ്മീൻ. അതിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഏറ്റവും ടേസ്റ്റുള്ള ചെമ്മീൻ കാരച്ചെമ്മീനാണ് കേട്ടോ. കറുത്ത തോടുള്ള ചെമ്മീൻ, വലിയ ചെമ്മീൻ, കറുത്ത തോടുള്ള വലിയ ചെമ്മീനാണ് ഏറ്റവും ടേസ്റ്റി കൊഞ്ചും. ഇത് വാഴനാരൻ ചെമ്മീനാണ് നമ്മളിപ്പോൾ ഈ കറി വയ്ക്കുന്നത്. അതായത് വെള്ളത്തോടുള്ള വലിയ ചെമ്മീൻ. അതെ, ഇപ്പോൾ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ഒരേ സൈഡിലോട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തത് കാരണം കണ്ടോ, നമ്മളുടെ കറിയൊന്നും പിരിഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്ക് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ തിളയ്ക്കുന്നത് വരെയും ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെ അരപ്പൊക്കെ പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കണ പോലെയുള്ള ഒരു അവസ്ഥ വരും. അപ്പോൾ നമ്മളുടെ കറി ഇനി ഇവിടെ ഇരുന്ന് പതിയെ മൂടി വയ്ക്കാം. നമുക്ക് ചെരിച്ച് മൂടി വയ്ക്കണേ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് തിളച്ച് എണ്ണയൊക്കെ വറ്റി, വെള്ളം വറ്റിയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വരും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ചെരിച്ച് മൂടി വയ്ക്കണത്. അപ്പോഴാണ് എണ്ണ തെളിഞ്ഞു വരുന്നത്. ഇപ്പം നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടേ ഇല്ല ഈ കറിയിൽ. ഇപ്പം നമ്മൾ തീ വളരെ കുറച്ച് വെച്ചേക്കുവാണ്. കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് മീതെ വരെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഓഫാക്കാം നമുക്ക്. കുറച്ച് മതിയത്, എണ്ണ തന്നെ വന്നിട്ടുണ്ട് കറിയിൽ. ആ വെളിച്ചെണ്ണയുടെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയാണ് ഒരു ലേശം പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുന്നത്. കൂടുതൽ ഒഴിച്ചാൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇപ്പം ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതി, നല്ല ടേസ്റ്റായി കറിക്ക്. ഒത്തിരി ഇങ്ങനെ കുറുക്കി അപ്പം പോലെ ആക്കണ്ട, ഈ ഒരു ലെവലിൽ എടുത്താൽ മതി ഈ കറി. നല്ല കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.